രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. മട്ടാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് സമാപന സമ്മേളനം കേരള സർക്കാരിന്റെ ഡൽഹി പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് ഉദ്ഘാടനം ചെയ്തു. പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എൻ സുധ മുഖ്യ പ്രഭാഷണം നടത്തി.
ഇൻക്ലൂസീവ് കായിക മേള പോലെ നമ്മുടെ ഈ കലോത്സവത്തിൽ ഇൻക്ലൂസീവ് കലോത്സവമായിരുന്നു എന്ന് നമുക്ക് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ചുള്ളിക്കൽ സെയിന്റ് ജോസഫ് സ്കൂളിലെ ബ്ലൈൻഡായ അസ്നാൻ മുഹമ്മദ് എന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥി പൊതുവിഭാഗത്തിലെ വിദ്യാർത്ഥികളുമായി മത്സരിച്ച് മൂന്ന് വിഭാഗങ്ങളിൽ സമ്മാനം നേടുകയുണ്ടായി. മാപ്പിളപ്പാട്ടിൽ ഫസ്റ്റ് എ ഗ്രേഡും ലളിതഗാനത്തിൽ സെക്കൻഡ് എ ഗ്രേഡ്, പദ്യം ചൊല്ലലിൽ ബി ഗ്രേഡ് എന്നിങ്ങനെ മൂന്ന് സമ്മാനം ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ.
കൊച്ചി കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairman V S Sreejith മുഖ്യാതിഥിയായിരുന്നു.
കേരളത്തിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഉദ്ഘാടകനായ തോമസ് മാഷ് ഇവിടെ സൂചിപ്പിച്ചു, ഇന്ത്യക്ക് മാതൃകയായ വിദ്യാഭ്യാസമാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പണമുള്ളവരും ഇല്ലാത്തവരും പഠിക്കുവാൻ അവസരം ലഭിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ആ കേരളം എല്ലാ വർഷവും വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ പുതിയ സമ്മാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സമ്മാനമാണ് കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിൽ നടന്ന ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം കുട്ടികൾ പങ്കെടുത്ത കായികമേള. അത് ഒളിമ്പിക്സ് മാതൃകയിലാണ് നടത്തിയത്.
ചെല്ലാനം ഗ്രാമപഞ്ചായത്ത് president K L Joseph, Kumbalangi panchayat vice president P S Sageer, Illikkal V P Y L P school manager K M Prathapan, H M forum secretary Latha V X, Honey Alex, Vatsala Mary D'Silva, Yamuna Jose, Sibi Godfrey, Manoj B, P M Zubair, P G Xavier, Kamalraj T R, Biju Paul, Sunitha P A, Joseph Sebastian, Sreekumar, Sinimol T K, Sajan P P, Sibi George, Michael M M തുടങ്ങിയവർ സംസാരിച്ചു. ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയ സ്കൂളുകൾക്ക് കൊച്ചി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman V S Sreejith സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹയർ സെക്കൻഡറി വിഭാഗം ഒന്നാം സ്ഥാനം S T P Y B H S S Palluruthy സ്കൂളിലാണ്. രണ്ടാം സ്ഥാനം E M G H S Fort Kochi വെളി സ്കൂളിലാണ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം saint Dominic E M H S പള്ളുരുത്തിക്കും രണ്ടാം സ്ഥാനം O L C G H S പള്ളുരുത്തിക്കുമാണ്. U P വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം O L C G H S പള്ളുരുത്തിക്കും രണ്ടാം സ്ഥാനം saint Dominic E M H S പള്ളുരുത്തിക്കുമാണ്. L P വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം saint Mary's A G H S fort കൊച്ചിക്കും saint Dominic E M H S Palluruthy എന്നിവർ പങ്കിട്ടു. രണ്ടാം സ്ഥാനം O L C G L P S Palluruthy, saint Mary's L P S fort Kochi എന്നിവരും പങ്കിട്ടു. അറബിക് കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ആസിയാബായി E M H S S മട്ടാഞ്ചേരിയും M N O V H S പനയപ്പള്ളിയും പങ്കിട്ടു. രണ്ടാം സ്ഥാനം H E H M M H S മട്ടാഞ്ചേരിയും U P വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം M M O V H S പനയപ്പള്ളിയും രണ്ടാം സ്ഥാനം ഗവൺമെന്റ് യു പി എസ് പള്ളുരുത്തിയും പങ്കിട്ടു. യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം M M O V H S പനയപ്പള്ളിയും രണ്ടാം സ്ഥാനം ഗവൺമെന്റ് യു പി എസ് പള്ളുരുത്തിയും നേടി. എൽ പി വിഭാഗം ഒന്നാം സ്ഥാനം M M L P S പനയപ്പള്ളിയും S T P Y L P S പള്ളുരുത്തിയും നേടി. രണ്ടാം സ്ഥാനം saint Antony's U P S പള്ളുരുത്തിയും H E H M L P school മട്ടാഞ്ചേരിയും കരസ്ഥമാക്കി. NEWS bureau, Kumbalangi.